പ്രകൃതിയുടെ പുഞ്ചിരിയായി സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹര കാഴ്ചയാണ് പയ്യന്നൂർ കണ്ടങ്കാളിയിലെ പുഞ്ചക്കാട് തലോത്ത് വയലിലെത്തുന്നവർക്ക് കാണാൻ സാധിക്കുക. സൂര്യന്റെ ദിശയെ പിന്തുടർന്ന് തലയുയർത്തി നിൽക്കുന്ന ഈ സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ ഒരു പാടമാക്കി മാറ്റിയതിന്റെ പിന്നിലെ കരങ്ങൾ മുട്ടിൽ ലക്ഷ്മണൻ എന്ന ആളുടെയാണ്. നമുക്ക് വിശേഷങ്ങളൊന്ന് കണ്ടുവരാം. മാസങ്ങൾക്ക് മുൻപ് താലോത്ത് വയലിലെ പരമ്പരാഗത കർഷകനായ മുട്ടിൽ ലക്ഷ്മണൻ സൂറത്തിലേക്കുള്ള ഒരു യാത്രയിൽ ലഭിച്ച കുറച്ച് വിത്തുകളോടെയാണ് ഒരു ചെറിയ സ്വപ്നത്തിന് തുടക്കം കുറിച്ചത്. സൂറത്ത് യാത്രയിൽ കൈവശം കിട്ടിയ ആ വിത്തുകൾ വീട്ടുമുറ്റത്ത് പരീക്ഷണമായി നട്ടപ്പോൾ മണ്ണിനോടുള്ള സ്നേഹവും കർഷകന്റെ ആത്മവിശ്വാസവും കൈകോർത്തു. പരീക്ഷണം വിജയിച്ചതോടെ പഞ്ചവിള കൃഷിയോടൊപ്പം വയലിൽ സൂര്യകാന്തിയും കൃഷി ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. ചേട്ടാ, എത്ര കാലമായി ഈ സൂര്യകാന്തി കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്?
ഇത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ഒരു പരീക്ഷണത്തിന് ഇറങ്ങിയതാണോ?
അതെ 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 അതെ.
മുൻ എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് എത്തിച്ചേരുന്നത്?
ഇതെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ വർഷം മുമ്പ് ഞാൻ സൂറത്ത് പോയ സമയത്ത് കുറച്ച് വിത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിൽ എന്ത് ചെയ്തു ഒരു മൂന്ന് വർഷം മുമ്പേ. അപ്പോൾ അത് നല്ല ഒരു മഴക്കാലത്തായിരുന്നു, അത് നല്ല വളരെ നന്നായിട്ട് അവിടെ പിടിച്ചിരുന്നു. പക്ഷേ മഴക്കാലത്തായതുകൊണ്ട് കുറേ ഒടിഞ്ഞു പോയി. അന്നേരം എൻ്റെ ഭാര്യ പറഞ്ഞു, എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പാടത്തും കൂടി ചെയ്തുകൂടെ. ആ ഇത് വെച്ചിട്ടാണ് ഈ ഇത് മൂന്ന് വർഷം കഴിഞ്ഞ ശേഷം അത് എല്ലാ വർഷവും പറയുന്നുണ്ട്, ഈ വർഷം അത് പ്രാവർത്തികമാക്കി.
ഇന്ന് ആ പ്രതീക്ഷകൾ സ്വർണ്ണ നിറമുള്ള പൂക്കളായി വയലൊട്ടാകെ വിരിഞ്ഞു നിൽക്കുകയാണ്. കാറ്റിൽ ആടിയുലയുന്ന സൂര്യകാന്തി പൂക്കൾ ഒരു ചിത്രശാല പോലെ കാഴ്ചക്കാർക്ക് മുന്നിൽ വിരിഞ്ഞു നിൽക്കുന്നു. ഈ മനോഹര കാഴ്ച കാണാൻ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ എത്തുന്നു. ഫോട്ടോകളും വീഡിയോകളും പകർത്തി നിമിഷങ്ങൾ സ്വന്തം ഓർമ്മകളാക്കി മാറ്റുകയാണ് പലരും. ഒരുപാട് പേര് ഇവിടെ കാണാൻ വേണ്ടി എത്തുന്നുണ്ടോ?
ഒരുപാട് പേര് പല സ്ഥലത്തുനിന്നും എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് പിന്നെ നമ്മൾ ഹർത്താൽ ദിവസം ഭയങ്കര ആൾക്കാരായിരുന്നു. പല സ്ഥലത്തുനിന്നും വിളിക്കും, ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇത് തോന്നുന്നുണ്ട്.
ഏകദേശം എത്ര മാസമായി ഈ ഒരു കൃഷി ചെയ്യാൻ തുടങ്ങി?
ഇത് രണ്ട് മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ.
അടുത്ത വർഷവും ഇതുപോലെ സൂര്യകാന്തി കൃഷി തുടരുമെന്ന പ്രതീക്ഷയിലാണ് ലക്ഷ്മണൻ. അതിനായി ഈ വർഷം വിരിഞ്ഞ എല്ലാ പൂക്കളിൽ നിന്നുമുള്ള വിത്തുകൾ ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. ഒരാളുടെ ചെറിയ ശ്രമം ഒരു ഗ്രാമത്തിന്റെ അഭിമാനമായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് താലോത്ത് വയൽ സമ്മാനിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ മനോഹര ഉദാഹരണമായി ഈ ഒരു നാടിന്റെ അഭിമാനമായി തലയുയർത്തി നിൽക്കുകയാണ് ഈ താലോത്ത് വയലിൽ സ്ഥിതി ചെയ്യുന്ന ഈ സൂര്യകാന്തി പാടം. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.